അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുഴുക്കുണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ പുറത്ത് അടുപ്പിൽ വെക്കാറില്ല കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ അമ്മ വെക്കൽ കുറവാണിപ്പം. ഇപ്പോൾ അകത്തത്തെ അടുപ്പിലാണ് വെക്കാറ്. അപ്പോൾ ഇന്ന് തിരുവാതിര ആയത് കാരണം പുഴുക്കുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുഴുക്കുണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇതാ കപ്പ കഴുകിയിട്ട് അടുപ്പത്ത് പുറത്തടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. നല്ല പുക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ ഇലേനോട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടപ്പിട്ടിട്ടില്ല, ഇലേനോട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കത്തട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഇലേനോട് കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നത് ഒന്നും ആയിട്ടില്ല കേട്ടോ, തള വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നും കൂടെ മൂടി വെക്കാം. ഇനി ഇതിലേക്ക് പച്ചക്കായൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളച്ചിട്ടില്ല, അപ്പോൾ ഇത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കായ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ അതിലേക്ക് ഇടുന്നുണ്ട്.
കൂർക്കലൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഇതിലിതാ മുതിരയും പച്ചക്കായയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ഇനി പച്ചക്കായ വേവാനായിട്ട്, മുതിര ആദ്യം വേവിച്ചതാണ് കേട്ടോ. അപ്പം ഇനി പച്ചക്കായ വേവാനായിട്ട് നമുക്ക് കുക്കറിലൊരു വിസിലടിച്ചിട്ട് വരാം കേട്ടോ. വേറെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും. അപ്പോൾ ഇതാ അമ്മ ഇതിലേക്ക് മുതിരയും പച്ചക്കായും വെന്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ചതച്ചിടണം.
ഇത് പോരെ?
അപ്പോൾ ഇതാ പച്ചമുളകും തേങ്ങയും ഇട്ടിട്ടുണ്ട്. ഇത് ഇനി ചതച്ചെടുക്കണം. വേറെ എന്തെങ്കിലും അമ്മ? അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇനി അമ്മ ആ തേങ്ങ ചതച്ചിട്ട് ഇതിലിടും. അപ്പം അമ്മ തേങ്ങ ചതയ്ക്കാനായിട്ട് പോയിട്ടുണ്ട്. ഉള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ, ഏകാദശിയായിട്ട് ഉള്ളിയൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ അമ്മ അമ്മീമ്മ തേങ്ങ ചതയ്ക്കുന്നുണ്ട് കേട്ടോ.
video.
ഇതാ ആമിക്കുട്ടിക്ക് അരക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ അരയ്ക്കുന്നുണ്ട് കേട്ടോ. അരയ്ക്കല്ല, ചതയ്ക്കുക. അപ്പോൾ ഇതാ തേങ്ങ ചതച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കാം.
ഇളക്കട്ടെ അമ്മ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളം വറ്റണ്ടേ ഇനി?
അതൊന്ന് തിളച്ച.
തിളച്ചാൽ മതിയോ? അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മതിയോ? അപ്പോൾ ഇത് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇളക്കാം കേട്ടോ. വറവിടുന്നില്ല.
അതിൽ അരി ഉണ്ടാവുമടി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് കഴിക്കാനായിട്ട് പോവായിരുന്നു. അപ്പോൾ ഞാൻ തിരുവാതിര നോറ്റിട്ടില്ലായിരുന്നു, അമ്മ നോറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ video എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പകുതി ആയപ്പോഴാട്ടോ video എടുത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ക്ലിക്ക് ചെയ്യണേ.